വളരെ വ്യത്യസ്തമായ Amchi Mumbaiയുടെ ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം.
Shoaib Akhtar fans knew it is the batsman that bit, and Sachin Tendulkar has cashed in on it big time.
പടിയിറങ്ങുന്ന ഇതിഹാസം. cricket മതമായ ഒരു രാജ്യത്ത് നിന്ന് ദൈവം പടിയിറങ്ങുന്നു.
That's gone away now, Harsh.
23 വർഷം നീണ്ട cricket ജീവിതത്തിനൊടുവിൽ ലോക റെക്കോർഡുകളിൽ ഭൂരിഭാഗവും സ്വന്തം പേരിൽ എഴുതിയാണ് Indian ക്രിക്കറ്റിലെ ആൾദൈവം sachin tendulkar വിരമിക്കുന്നത്.
That is cricket at its best. Great discretion, really. Hats off to handling that wide one from Shoaib.
Sachin Tendulkar നടന്നു നീങ്ങിയ ആ പാതയിലൂടെ നമുക്കുമൊന്ന് നടന്നു നീങ്ങാം.
Fairly slow surface, it may be the fastest.
ജീവിതം മുഴുവൻ രാജ്യത്തിന് വേണ്ടി കളിക്കുന്നത് സ്വപ്നം കണ്ട വ്യക്തിയാണ് ഞാൻ, സച്ചിൻ തന്റെ വിരമക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ 24 വർഷമായി ഈ സ്വപ്നത്തിലൂടെ ജീവിക്കുകയായിരുന്നു. ക്രിക്കറ്റില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല. കാരണം 11 വയസ്സ് മുതൽ ഇത് മാത്രമാണ് ഞാൻ ചെയ്തത്. രാജ്യത്തിന് വേണ്ടി ലോകം മുഴുവൻ ചുറ്റിക്കളിക്കാൻ സാധിച്ചത് വലിയ അഭിമാനമായി കാണുന്നു. 200-ാം ടെസ്റ്റ് സ്വന്തം മണ്ണിൽ കളിക്കുവാനും അങ്ങനെ ഈ കരിയർ പൂർത്തിയാക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. പടിയിറങ്ങുന്ന ഇതിഹാസത്തിന്റെ വരികളാണിവ. 23 വർഷം നീണ്ട cricket ജീവിതത്തിനൊടുവിൽ ലോക റെക്കോർഡുകളിൽ ഭൂരിഭാഗവും സ്വന്തം പേരിൽ എഴുതിയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആൾദൈവം sachin tendulkar വിരമിക്കുന്നത്. ആത്മസമർപ്പണത്തോടെ ക്രിക്കറ്റിനെ സ്നേഹിച്ച കുറിയ മനുഷ്യൻ ലോക റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കുക മാത്രമല്ല, മറികടക്കാനത്ര എളുപ്പം കഴിയാത്ത റെക്കോർഡുകൾ സ്വന്തം പേരിൽ എഴുതുകയും ചെയ്ത ശേഷമാണ് പടിയിറങ്ങുന്നത്.
Very quick outfield. He hits it very square. An area on the onside where Sachin doesn't hit it that well is actually through wide mid-on or through mid-wicket. He's not that good because he tries to hit it, I believe, at
190 ടെസ്റ്റുകളിലും 463 ഏകദിനങ്ങളിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ച ടെണ്ടുൽക്കർ ടെസ്റ്റുകളിൽ 15,533 ഏകദിനങ്ങളിൽ 18,426 റൺസും വാരിക്കൂട്ടിയിട്ടുണ്ട്.
That was just a gentle push. And what an over for India. A masterclass there from Tendulkar.
ഒടുവിൽ ആരവങ്ങൾ അവസാനിപ്പിച്ച് വിടവാങ്ങാനുള്ള തീരുമാനം.
27 for no loss after two.
Beautiful. If he just watches follow through after he's played this shot, you can see this one immensely. Look at that. That's for the photographers there.
Cricket മതമായും സച്ചിൻ ദൈവമായും കരുതിപ്പോരുന്ന കളിക്കമ്പക്കാരുടെ പട്ടിക സച്ചിന്റെ റെക്കോർഡുകൾ പോലെ തന്നെ കുറേയധികം നീളമുള്ളതാണ്. സച്ചിൻ ആരാധകരിൽ ചിലർക്ക് കുറച്ചധികം ശ്രദ്ധ കിട്ടിയിട്ടുമുണ്ട്.
ആരായിരിക്കും സച്ചിന്റെ ഏറ്റവും വലിയ ആരാധകൻ? ലോകത്തിന് ഏതൊക്കെ മൂലയിൽ ആരൊക്കെ cricket കളിച്ചാലും കളിഭ്രാന്തന്മാരുടെ കണ്ണും കരളും mumbai wankhede stadium കൈയടക്കി കഴിഞ്ഞ നേരം ഞങ്ങൾ തിരഞ്ഞ ചോദ്യവും അതായിരുന്നു, ആരായിരിക്കും സച്ചിന്റെ ഏറ്റവും വലിയ ആരാധകനെന്ന്. സച്ചിന്റെ പേരെഴുതി കളിക്കളങ്ങളിൽ നിന്നും കളിക്കളങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തുകയാണ് സുധീർ കുമാർ ചൗധരി എന്ന ഈ ബീഹാറുകാരൻ.
दुख महसूस मुझे ही नहीं पूरे भारतवासियों को है, लेकिन फिर भी सपोर्ट करेंगे टीम इंडिया को।
लेकिन सचिन जी इतने बड़े क्रिकेटर ही है कि इंडिया के लिए क्या मतलब वो क्या है?
नहीं, वो मेरे लिए तो भगवान है, एक अच्छे इंसान भी है, इसलिए वो गॉड ऑफ cricket कहे जाते हैं।
और आप अब क्या करेंगे? हर सचिन जी के मैच आप जाते हैं, अब आपके साथ साथ क्या करेंगे?
नहीं, भले ही सचिन सर है तो तेंदुलकर 10 लिख कर आते हैं, सचिन सर नहीं होंगे तो ऊपर में मिस you लिखेंगे, तेंदुलकर 10 तो रहेगी। ये लाइफ टाइम जब तक इस पृथ्वी पे रहेंगे सचिन सर का नाम लिखकर टीम इंडिया को चीयर करते रहेंगे।
सचिन जी ने इंडिया को क्या दिया है इतने 24 इयर्स करियर में?
क्या नहीं दिया टीम इंडिया को। आज सर्वश्रेष्ठ बल्ले वर्ल्ड बेसिस पे है सचिन सर, बस हम बहुत खुश हैं।
जी आपका चांट कर सकते हैं आप, जैसे आप रोज
ये शंख नहीं ये है जंग ऐलान, टीम इंडिया सबसे महान, मास्टर ब्लास्टर सबसे महान। Sachin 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 Sachin.
സച്ചിന്റെ ഏറ്റവും പ്രശസ്തനായ ആരാധകൻ. തന്റെ എല്ലാ കളികളും കാണുവാനുള്ള സൗജന്യ പാസ് ഈ ആരാധകന് ഏർപ്പെടുത്തി കൊടുത്താണ് സച്ചിൻ ആരാധകനോട് പ്രതികരിച്ചത്.
And importantly, the placement was absolutely spot on. Great timing from the little master. He's away.
ആത്മസമർപ്പണത്തോടെ ക്രിക്കറ്റിനെ സ്നേഹിച്ച കുറിയ മനുഷ്യൻ ലോക റെക്കോർഡുകൾ തിരുത്തിക്കുറുക മാത്രമല്ല, മറികടക്കാൻ അത്ര എളുപ്പം കഴിയാത്ത റെക്കോർഡുകൾ സ്വന്തം പേരിലെഴുതുകയും ചെയ്ത ശേഷമാണ് പടിയിറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ദേഖ്തിരികെ amchi mumbai. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
That's a good shot. Beautifully played down the ground.
സച്ചിന് കളിയോടുള്ള കൗതുകവും താല്പര്യവും കുട്ടികൾക്ക് ചോക്ലേറ്റിനുള്ള പ്രണയം പോലെയാണ്.
That's a lovely boundary, straight drive. Bowling was pulled down a little bit, and that last one slightly over of Kapil Dev.
cricket ഇതിഹാസം പടിയിറങ്ങുമ്പോൾ സച്ചിന് ശേഷം ഇനി ആര് എന്ന ചോദ്യം ഉത്തരം തേടി തുടങ്ങിയിരിക്കുന്നു.
Straight down the ground for four.
ആരാധന ശീലമാക്കിയ cricket പ്രേമികൾ.
Like most early in this innings, that ball wasn't all that sure.
അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 1996 ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ആഞ്ഞടിച്ച സച്ചിനെ കണ്ട് John Bradman പറഞ്ഞു, എന്റെ പിൻഗാമിയെ ഞാൻ കണ്ടെത്തിക്കഴിഞ്ഞു.
Again, too short maybe. Can't see from where we are, though. 55 in the ground.
സച്ചിന്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും മഹത്തായ പ്രശംസ.
There's the rope.
2011-ൽ India രണ്ടാം ലോക കിരീടം നേടുമ്പോഴും വാഖണ്ഡയായിരുന്നു വേദി.
Just in front of the square leg umpire for 4 runs. A short ball by Warne and Sachin Tendulkar.
24 വർഷത്തെ കരിയറിനിടയിൽ സച്ചിൻ ഏറ്റവുമധികം സന്തോഷിച്ച നിമിഷവും ഇതാകാം.
Quick to pounce on that, going right back onto his stumps.
And so that's the end of what has been a magnificent
പ്രാഥമിക വിദ്യാഭ്യാസം ദാദർ വെസ്റ്റിലുള്ള ശാരദാശ്രമം വിദ്യാ മന്ദിറിലായിരുന്നു. അവിടെ നിന്നുമാണ് ക്രിക്കറ്റിലെ ബാലപാഠങ്ങൾ തന്റെ കോച്ചായ രാമകാന്ത് അചേക്കറിൽ നിന്നും സച്ചിൻ പഠിച്ചത്. ശാരദാശ്രമത്തിലെ ഈ ക്ലാസ് മുറികളിലിരുന്ന് സച്ചിൻ പഠിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പഠിക്കുന്ന കാലം തൊട്ടേ cricket സച്ചിന് ഹരമായിരുന്നു. സച്ചിനെ പഠിപ്പിച്ച അധ്യാപകർക്ക് പറയാൻ കാര്യങ്ങൾ ഏറെയാണ്.
That outside the class, on the cricket field, he used to do all the type of mischief that the other boys.
ശാരദാശ്രമത്തിലെ അഭിമാനമായ പൂർവ്വ വിദ്യാർത്ഥിയുടെ ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ നമുക്ക് കളരിയായ ശിവാജി പാർക്കിൽ നിന്നും പഠിച്ച വിദ്യകൾ രാജ്യത്തിനും ലോകത്തിനും മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് സച്ചിൻ കൊടിമുടികൾ കീഴടക്കി. തന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിനിടയിൽ സച്ചിൻ MRF pace അക്കാദമിയിൽ നിന്നും പേസ് ബൗളിംഗിൽ പരിശീലനത്തിൽ ചേർന്നു. പക്ഷേ അവിടുത്തെ പരിശീലകനായിരുന്ന ഡെന്നിസ് ലില്ലി സച്ചിനോട് ബാറ്റിംഗിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഇവിടെ പരിശീലനം നടത്തുന്ന ഈ കുട്ടികൾക്ക് പ്രചോദനമാവുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അച്രേക്കർ സാറിന്റെ പരിശീലനത്തിൽ ഈ മൈതാനത്ത് കളിച്ചു വളർന്ന സച്ചിൻ എന്ന cricket ഇതിഹാസം കോരിയിട്ട ചില ഓർമ്മകളാണ്. cricket ഇതിഹാസം പടിയിറങ്ങുമ്പോൾ സച്ചിന് ശേഷം ഇനി ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി തുടങ്ങിയിരിക്കുകയാണ്. സച്ചിന്റെ വിടവാങ്ങൽ മത്സരം mumbai യിലെ മലയാളികൾക്കും ആഘോഷമാക്കിയതിന്റെ കൗതുക കാഴ്ചയായി. നഗരത്തിലെ അറിയപ്പെടുന്ന മലയാളി ഹോട്ടലായ ഫൗണ്ടൻ പ്ലാസ മത്സരദിനങ്ങളിൽ ഏർപ്പെടുത്തിയ പ്രത്യേക കിഴിവുകൾ ഉപഭോക്താക്കളെ ആകർഷിക്കുക എന്നതിലുപരി cricket ഇതിഹാസത്തുള്ള ആദരസൂചകമായിരുന്നു. ഫൗണ്ടൻ പ്ലാസയ്ക്ക് സച്ചിനുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട്. സച്ചിന്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറി പിറന്നത് 1990-ലാണ്. ഇതേ വർഷം തന്നെയാണ് ഫൗണ്ടൻ പ്ലാസ mumbai യിൽ സ്ഥാപിച്ചതും.
ഒടുവിൽ ആരവങ്ങൾ അവസാനിപ്പിച്ച് വിടവാങ്ങാനുള്ള തീരുമാനം. സച്ചിൻ സച്ചിൻ വിളികളുമായി ഇളകിമറിയുന്ന ഗ്യാലറികളുടെയും ഒരേ ഒരു ടെണ്ടുൽക്കറിൽ മാത്രം അർപ്പിക്കുന്ന കോടിക്കണക്കിന് പ്രതീക്ഷകളുടെയും സ്വകാര്യ നൊമ്പരമാണ്. സച്ചിൻ നടന്നു നീങ്ങട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കാം നമ്മൾക്ക്.